സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലെന്ന് MLA Roji M John. നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയും അഴിമതിയും കേന്ദ്ര സർക്കാർ നിലപാടും സാമ്പത്തിക പ്രതിസന്ധിയുടെ ആക്കം കൂട്ടി. ഇന്ധന സെസ് വർദ്ധിപ്പിച്ചതിന് ശേഷം വരുമാനത്തിൽ കുറവാണ് ഉണ്ടായത്. സെസ് പിൻവലിക്കണമെന്നും റോജി എം ജോൺ ആവശ്യപ്പെട്ടു. 26,500 കോടി രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. നികുതി ഭരണി സംവിധാനത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്നും റോജി എം ജോൺ ആരോപിച്ചു.
കോടി, കാരുണ്യ പദ്ധതി കുടിശ്ശിക 732 കോടി അടക്കം ഏകദേശം 26,500 കോടിയിലധികം തുക കുടിശ്ശികയായി കിടക്കുന്നു എന്നുള്ളത് സർക്കാരിന്റെ തന്നെ കണക്കുകൾ സൂചിപ്പിക്കുകയാണ്. കരാറുകാരുടെ ബില്ല് മൊത്തം വന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെ സാമ്പത്തിക വർഷം അവസാനിക്കാറാകുമ്പോഴത്തേക്കും കൂടെ കണക്കും കൂടെ പൂർണ്ണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ കുടിശ്ശിക ഇതിനേക്കാൾ അപ്പുറത്തായിരിക്കുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ പ്രതിസന്ധിയുടെ പ്രധാന കാരണമെന്ന് പറയുന്നത് സർ, GST നടപ്പിലാക്കിയപ്പോൾ നികുതി ഭരണ സംവിധാനത്തിൽ കാലോചിതമായിട്ട് കൊണ്ടുവരേണ്ടുന്ന മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൽ സർക്കാർ പൂർണ്ണമായി പരാജയപ്പെട്ടതുകൊണ്ടും IGST പിരിവ് കാര്യക്ഷമമല്ലാത്തതുകൊണ്ടും സ്വർണം, ബാർ എന്നിവയിൽ നിന്ന് നികുതി പിരിക്കാൻ സർക്കാർ പരാജയപ്പെട്ടതുമാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ മുഖ്യ കാരണങ്ങൾ. മറ്റൊന്ന്, സർക്കാരിന്റെ ധൂർത്തും അഴിമതിയും കെടുകാര്യസ്ഥതയും ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ നിലപാടും ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുന്നതിന് കാരണമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിൽ പ്രതിപക്ഷത്തിന് യാതൊരു പ്രശ്നവുമില്ലെന്ന് കടകംപള്ളി സുരേന്ദ്രൻ MLA പറഞ്ഞു.
പൂളിൽ വരുന്ന പണം സംസ്ഥാനങ്ങളുമായി പങ്കുവെക്കണമെന്നത് കേന്ദ്രത്തിന്റെ ഭരണഘടനാ ബാധ്യതയാണ്. സെസ്സുകളും സർചാർജുകളും ഒഴിച്ചുള്ള യൂണിയൻ സർക്കാർ നികുതികളെല്ലാം ഡിവിസിബിൾ പൂളിൽ നിക്ഷേപിക്കണം. അങ്ങനെ നിക്ഷേപിച്ചാൽ അതിലൊരു ഭാഗം സംസ്ഥാന സർക്കാരുകൾക്ക് വീതം വെക്കണം. സർ, 2010-11 വർഷം യൂണിയൻ സർക്കാരിന്റെ ആകെ റവന്യൂ വരുമാനത്തിന്റെ 10% സർ സെസ്സുകളും സർചാർജുകളും. 2022-23-ൽ GST compensation cess മാറ്റി നിർത്തി തന്നെ 23-24% ഇത് കുതിച്ചുയർന്നു. ഉദാഹരണത്തിന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ.
കേരളം ചരിത്രത്തിലെ ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. അടിയന്തര പ്രമേയത്തിന്മേലുള്ള ചർച്ച സഭയിൽ തുടരുകയാണ്.
ഓട പണിതാൽ ബില്ല് ട്രഷറി കൊടുത്താൽ പാസ്സാവോ? ഒരു ഓട പോലും പണിയാൻ കയ്യിൽ പണമില്ലാത്ത സർക്കാരാണ്. ബോധ്യം വേണം. കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ കയ്യിൽ പൈസയില്ല. എന്താ സ്ഥിതി? ഓരോ വകുപ്പിലെ സ്ഥിതി എന്താ? ദേ സപ്ലൈകോ, അതേ ഇവിടെ ഇല്ല. സപ്ലൈകോ 3 മാസമായി 4 മാസമായി വിതരണക്കാർ സപ്ലൈ ചെയ്തിട്ട് 6 മാസമായി അവർക്ക് പണം കൊടുക്കാനുണ്ട്. 10,500 കോടി രൂപ കൊടുക്കാനുണ്ട്. മാവേലി സ്റ്റോറിൽ ഒരു എസെൻഷ്യൽ കമ്മോഡിറ്റി ഇല്ല. നിങ്ങൾ വലിയ കൊട്ടിഘോഷിച്ച് ഇന്നും പറഞ്ഞു കേട്ടല്ലോ ലൈഫ് മിഷൻ പദ്ധതി. ഈ വർഷം നിങ്ങൾ വെച്ചത് എത്രയാ? 717 കോടി. കൊടുത്തത് എത്രയാ? 18 കോടി.